നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പറയിടീൽ കർമ്മത്തിന് തുടക്കമായി. പാലമേൽക്കരയിലെ പടനിലത്തു മഠത്തിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ചുകൊണ്ടായിരുന്നു തുടക്കം.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പറയിടൽ കർമ്മം തുടങ്ങി. പാലമേൽക്കരയിലെ പടനിലത്ത് മഠത്തിൽ നിന്നും കൈനീട്ടപ്പറ സ്വീകരിച്ചുകൊണ്ടാണ് പറയിടലിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പതിനാറ് കരകളിൽ വരും ദിവസങ്ങളിൽ പറക്കെഴുന്നള്ളപ്പ് നടക്കും. ഒക്ടോബർ ഇരുപതിന് പറക്കെഴുന്നള്ളത്തിന്റെ സമാപനം കുറിക്കത്തക്ക രീതിയിലാണ് പറയിടൽ കർമ്മം ക്രമീകരിച്ചിട്ടുള്ളത്. ക്ഷേത്ര ഭരണസമിതി ഭാരവാഹികളായ പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സെക്രട്ടറി കെ രമേശ്, ഖജാൻജി ശശിധരൻ പിള്ള, vice president Rajani Sunnithan, joint secretary P Pramod, ക്ഷേത്രാചാര committee convener Mohanan നല്ലവീട്ടിൽ, ക്ഷേത്രാചാര കമ്മിറ്റി അംഗങ്ങൾ, വിവിധ കരകളുടെ ഭാരവാഹികൾ എന്നിവർ പറക്കെഴുന്നള്ളത്തിന് നേതൃത്വം നൽകുന്നു. C D Net News, Charummood.